വരുന്ന മൂന്ന് മാസങ്ങൾക്കുള്ളിൽ മഹാരാഷ്ട്രയിൽ നിയമസഭാ election നടക്കാനിരിക്കെ അവിടുത്തെ പ്രാദേശിക ഒരു ഏജൻസി ഒരു സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ സീറ്റ് കൃത്യമായി പ്രവചിച്ച ഒരു ഏജൻസിയാണ്, ഒരു സ്വകാര്യ ഏജൻസിയാണ് ഇപ്പോൾ ഈ സർവേയും പുറത്തുവിട്ടിട്ടുള്ളത്. ഓരോ മേഖല തിരിച്ചും അതേപോലെ ജില്ല തിരിച്ചും ഓരോ മണ്ഡലങ്ങളിലെയും വിജയപരാജയങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലയിൽ election നടക്കുകയാണെങ്കിൽ ഇവിടുത്തെ മഹാവികാസ് അഘാടി, അതായത് ഇന്ത്യ സഖ്യം കേവല ഭൂരിപക്ഷം നേടുമെന്നാണ് പറയുന്നത്. മഹാവികാസ് അഘാടി, അതായത് ഇന്ത്യ സഖ്യം നൂറ്റി അൻപത്തിനാല് സീറ്റും BJP നയിക്കുന്ന NDA നൂറ്റി പത്തൊമ്പത് സീറ്റും മറ്റുള്ളവർ പതിനഞ്ച് സീറ്റും നേടുമെന്നാണ് ഇവരുടെ സർവേയിൽ പറയുന്നത്. ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്ന BJP തന്നെയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നും ഈ സർവേയിൽ പറയുന്നുണ്ട്. മഹാവികാസ് അഘാടി, അതായത് ഇന്ത്യ സഖ്യത്തിൽ അറുപത്തിയേഴ് സീറ്റ് കോൺഗ്രസും നാൽപ്പത്തി മൂന്ന് seat N C P Sharad Pawar പക്ഷം എൻ സി പിയും അതേപോലെ ശിവസേന ഉദ്ധവ് താക്കറുടെ ശിവസേനയ്ക്ക് മുപ്പത്തെട്ട് സീറ്റും അഞ്ച് സീറ്റ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളും നേടുമെന്നാണ് പറയുന്നത്. NDA യിലേക്ക് വന്നാൽ എഴുപത്തിയെട്ട് സീറ്റ് BJP യും ഷിൻഡെ വിഭാഗം ശിവസേന ഇരുപത് സീറ്റും അജിത് പവാർ പക്ഷം എൻ സി പി പത്തൊമ്പത് സീറ്റും മറ്റു രണ്ട് ഘടകകക്ഷികൾ ഓരോ സീറ്റും നേടുമെന്നും അതേപോലെ പതിനഞ്ച് സീറ്റ് മറ്റുള്ളവർ, അതായത് അവിടെ പ്രകാശ് അംബേദ്കറിൻ്റെ പാർട്ടിയുണ്ട്, അതേപോലെ ഉവൈസിയുടെ പാർട്ടിയുണ്ട്, എല്ലാം കൂടി ഒരു മൂന്നാം മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്, അവർ പതിനഞ്ച് സീറ്റ് വരെയും നേടുമെന്നുമാണ് പറയുന്നത്. ഓരോ മേഖല തിരിച്ചുള്ള കണക്കുകൾ അവർ കൊടുത്തിരിക്കുന്നത് വിദർഭ മേഖലയിൽ അറുപത്തി രണ്ട് സീറ്റാണുള്ളത്. അറുപത്തിരണ്ടിൽ ഇരുപത് സീറ്റ് NDA സഖ്യവും മുപ്പത്തി അഞ്ച് സീറ്റ് മഹാവികാസ് അഘാഡിയും ഏഴ് സീറ്റ് മറ്റുള്ളവരും നേടുമെന്നാണ് പറയുന്നത്. മഹാവികാസ് അഘാടി ഇന്ത്യ സഖ്യം മുപ്പത്തഞ്ച് സീറ്റ് വരെ നേടുമെന്നുമാണ് പറയുന്നത്. മറാത്താവാഡയിൽ നാൽപ്പത്തി ആറ് സീറ്റുണ്ട്. നാൽപ്പത്തി ആറിൽ പതിനെട്ട് സീറ്റ് വരെ NDA സഖ്യവും ഇരുപത്തിയേഴ് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു പാർട്ടികളും നേടും. നോർത്ത് മഹാരാഷ്ട്ര മുപ്പത്തി അഞ്ച് സീറ്റുണ്ട്. നോർത്ത് മഹാരാഷ്ട്രയിൽ മുപ്പത്തി അഞ്ചിൽ പത്തൊമ്പത് സീറ്റ് NDA സഖ്യവും പതിനഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യവും ഒന്ന് ഒരു സീറ്റ് മറ്റുള്ളവരുമെന്നുമാണ് പറയുന്നത്. വെസ്റ്റ് മഹാരാഷ്ട്ര എഴുപത് സീറ്റുണ്ട്. എഴുപതിൽ ഇരുപത്തിയെട്ട് സീറ്റ് മഹാവികാസ് അഘാടി, അതായത് ഇന്ത്യ സഖ്യത്തിനുമാണെന്നാണ് പറയുന്നത്. മുംബൈ മേഖലയിൽ മുപ്പത്തിയാറ് സീറ്റുണ്ട്. മുപ്പത്തിയാറിൽ പതിനഞ്ച് സീറ്റ് NDA യും ഇരുപത്തിയൊന്ന് സീറ്റ് മഹാവികാസ് അഘാഡിയും നേടുമെന്നാണ് പറയുന്നത്. കൊങ്കൺ മേഖലയിൽ മുപ്പത്തൊമ്പത് സീറ്റുണ്ട്. മുപ്പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റ് NDA യും പതിനാല് സീറ്റ് മഹാവികാസ് അഘാടി ഇന്ത്യ സഖ്യവും ആറ് സീറ്റ് മറ്റുള്ള പാർട്ടികളും നേടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്.